ഇത് കാണാണ്ടല്ലോ ഇവിടെ. അങ്ങനെ കാണിച്ചാൽ മതി. നമുക്ക് ഇതാണെന്ന് മനസ്സിലായതുകൊണ്ട് ഒരേ സാധനമാണല്ലോ, അതുകൊണ്ട് നമ്മളത് നോക്കിയിട്ട് കൊടുക്കുന്നതാണ്. ഇത് സാറ്.
perinthalmanna അങ്ങാടിപ്പുറം പോളിടെക്നിക് കോളേജിന് സമീപത്ത് വച്ച് വൻ കഞ്ചാവ് വേട്ട. രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഡാൻസാഫ് ടീമും perinthalmanna പോലീസും നടത്തിയ വാഹന പരിശോധനയിലാണ് ടാറ്റ ഇൻഡിക കാറിൽ നിന്ന് ചെറിയ പാക്കറ്റുകളിലായി കടത്താൻ ശ്രമിച്ച കഞ്ചാവ് പിടികൂടിയത്. സംഭവത്തിൽ കോട്ടയ്ക്കൽ പറമ്പിൽ പീടിക സ്വദേശി റാഷിദിനെ പോലീസ് സംഘം പിടികൂടി. മണ്ണാർക്കാട് ഭാഗത്ത് നിന്ന് എടരിക്കോട് ഭാഗത്തേക്ക് കടത്തുകയായിരുന്ന കഞ്ചാവാണ് perinthalmanna SI Shijo C തങ്കച്ചന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. കാറിന്റെ ഡിക്കിലും ഡാഷ് ബോക്സിലും ഹെഡ്ലൈറ്റിലും ചെറിയ പാക്കറ്റുകളിലായി ഒളിപ്പിച്ച നിലയിലാണ് കഞ്ചാവ് കണ്ടെടുത്തത്.
ഫാനും 5 സ്റ്റാർ, AC 5 star, TV 5 star, ഫ്രിഡ്ജും 5 സ്റ്റാർ. കറണ്ട് ബില്ല് മാത്രം നോ സ്റ്റാർ.
No star.
ഈ പ്രാവശ്യവും വീട്ടിലെ കറണ്ട് ബില്ല് കണ്ട് ഷോക്കായോ? കറണ്ട് ബില്ല് കുറക്കാൻ വീട്ടിലെ ഉപകരണങ്ങൾ മാത്രം സ്റ്റാർ ആയാൽ പോരാ, വയറ് കൂടി സ്റ്റാർ ആവണം. ഉപയോഗിക്കൂ ജെഫ്റ്റൻ ക്ലാസ് 2 PST കേബിളുകൾ. ഇത് നിങ്ങളുടെ വീടിനെ സ്റ്റാർ ആക്കും.